അപ്പോൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി ദാണ്ട വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് ഞാൻ ബാക്കി വറക്കാനുള്ള സാധനമൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങ് വന്നതാണ് നമ്മുടെ കുടുംബത്ത്. അപ്പം കുടുംബത്തെ കുളത്തിൻ്റെ കരയ്ക്ക് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. ഞാൻ അടുപ്പൊക്കെ റെഡിയാക്കി, നമ്മൾ നേരത്തെ ചിക്കൻ വെച്ച അടുപ്പ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഇനി വിറവൊക്കെ കത്തിച്ച് നമുക്ക് വറുത്തെടുക്കാം. അതിന് മുമ്പിട്ട് ഇത് മസാല പുരട്ടി ഒന്ന് വെക്കണം, കുറച്ച് നേരം ഇരിക്കണമല്ലോ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ മുളക് പൊടി ഞാൻ അവിടുന്ന് എല്ലാം ഓരോ പാത്രത്തിലാക്കി ഇങ്ങ് കൊണ്ടുവന്ന് ഇത് മുളക് പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി അത് നമുക്ക് കുറച്ച് കൂടുതലങ്ങിടാം. ആറ്റുമീനൊക്കെ കുരുമുളക് പൊടിയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മഞ്ഞൾപ്പൊടി കുറച്ച്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് നമുക്കൊരു നാരങ്ങ അങ്ങ് പിഴിഞ്ഞു കൊടുക്കാം. അല്പം പുളിരസമൊക്കെ കിട്ടുമല്ലോ, നല്ല ടേസ്റ്റായിരിക്കും അന്നേരം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അരപ്പെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയുടെ അങ്ങ് വേണം, അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഓരോ മീനെ പറക്കി നമുക്ക് ഈ ഗ്രേ ഗ്രേവിക്കകത്തോട്ട് വെച്ചിട്ട് നന്നായിട്ട് മസാല പുരട്ടി കുളിപ്പിച്ച് റെഡിയാക്കി ഇങ്ങെടുക്കാം. അപ്പോൾ നന്നായിട്ട് മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇലയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ അരപ്പെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊക്കെ കൂട്ടി കത്തിച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ വിറവൊക്കെ പറക്കി ഇവിടൊക്കെ കിടന്ന വിറവില്ല, മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയ തണുപ്പുണ്ട്, കത്തി വരാൻ ഇച്ചിരി പാടാണ്. ഇനി നമുക്ക് കത്തിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തവയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മണ്ടയിലെല്ലാം ഇങ്ങനെ കറിവേപ്പില ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കണം. അപ്പോൾ നമ്മുടെ മീൻ തിരിച്ചിടുമ്പോൾ ഇളകി പോകത്തുമില്ല, ആ മീനിനൊരു ടേസ്റ്റ് കിട്ടുവേ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മീനെല്ലാം ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഏ വീഴത്തില്ലയോ? ആ വീണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് ആ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ആ കുരുമുളകിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കറിവേപ്പില ഇടുമ്പോൾ കണ്ടോ അടിയിലൊന്നും പിന്നെ അത് പൊട്ടിയൊന്നും പോകത്തില്ല, നമുക്ക് നന്നായിട്ട് കിട്ടും. അതുകൊണ്ട് ഈ എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇങ്ങനെ രണ്ട് മൂന്ന് തണ്ട് വിതറിയിട്ട് അതിൻ്റെ മണ്ട വെച്ചാൽ ആ മീനിന് ആ ഒരു കറിവേപ്പിലയുടെ രുചിയും കാണും. അപ്പം മീനെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നാണ്ട കോരി മാറ്റുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം റെഡിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. കാരണം ഇതുവരെ പൊന്നപ്പം നമ്മുടെ പൊന്നപ്പം ഇവിടെ കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. കക്ഷിക്ക് വിശപ്പ് കയറിയിട്ട് താഴോട്ട് പോയി. സൂപ്പ നല്ല സൂപ്പറാണ് കേട്ടോ. കാരണം ആ കുരുമുളകാണ് മുന്നിൽ നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആറ്റുമീൻ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ മിക്ക ചിലവർക്കൊക്കെ ഈ ആറ്റുമീൻ കഴിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ വളർത്തുമീനെ നമ്മളിങ്ങനെ കുളത്തിൽ വളർത്തിയിട്ട് കഴിക്കാൻ കൊടുക്കുമ്പം വേണ്ടാന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും നല്ല മീനാണ് കേട്ടോ ഈ ആറ്റുമീനും ഈ നമ്മൾ വളർത്തുന്ന മീനൊക്കെ എന്ന് വെച്ചാൽ വിഷമൊന്നും ചേരാത്ത മീനാണല്ലോ. അപ്പോൾ ഇതുപോലെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മുളകും പുളിയിട്ട് കറി വെക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.